നമസ്കാരം. ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തൻ്റെ പാർട്ടി തകർന്നു പോകുമോ അല്ലെങ്കിൽ തനിക്ക് പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ആശങ്കകൾക്കൊക്കെ അപ്പുറത്ത് ഒരു വലിയ ഗെയിം ജയിക്കാൻ പോകുന്നതിൻ്റെ പ്രതീക്ഷകളാണ് ഒരു നായകനെ നയിക്കുക. ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതാവ്, ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ആൾ ഒക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള ചില പ്രതീക്ഷകളാണ് അവരെ നയിക്കുക. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാ പ്രതീക്ഷകളും റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയാലോ? അങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ൽ നമ്മൾ കാണുകയാണ്. 3 പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതീക്ഷകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയി പെരുവഴിയിലേക്ക് പോകുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ച ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുകയാണ്. ആ 3 പേരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ ആൾ K സുധാകരനാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, 19 സീറ്റ് സ്വന്തമായിരുന്ന UDFൻ്റെ നേതാവാണ്. UDFിനപ്പുറത്ത് KPCCയുടെ പ്രസിഡൻ്റായിരുന്നു K Sudhakaran. ഇത്തവണയാണെങ്കിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും UDFന് മികച്ച നേട്ടമുണ്ടാകും. കോൺഗ്രസിന് സ്വാഭാവികമായും 16 സീറ്റ് മത്സരിക്കുന്ന കോൺഗ്രസിന് ഈ 16 സീറ്റും സ്വന്തമാക്കിയാൽ K Sudhakaran വലിയ സാധ്യതയാണ് മുന്നിലുള്ളത് എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. എന്നാൽ കണ്ണൂർ സീറ്റിൽ മത്സരിക്കാൻ സുധാകരൻ ഇവിടുന്ന് പോയതേ ഓർമ്മയുള്ളൂ. സുധാകരൻ്റെ പ്രസിഡന്റ് സ്ഥാനം തൽക്കാലത്തേക്കാണെങ്കിലും പോയി. അവിടെ ആക്ടിംഗ് ചുമതലകൾ വഹിക്കുന്നതിൽ വിദഗ്ധനായ ആക്ടിംഗ് കൺവീനറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആക്ടിംഗ് പ്രസിഡന്റായി സാക്ഷാൽ MM ഹസൻ എത്തി. സുധാകരൻ അവിടെ മത്സരിച്ച് കഴിഞ്ഞ് എല്ലാം ഗംഭീരമായിട്ട് ഉണ്ടല്ലോ. സുധാകരനെ ഒരു മണ്ഡലത്തിലും വേറെ പോയിട്ടില്ല, പ്രചരണത്തിന് പോയിട്ടില്ല. പ്രധാനപ്പെട്ട നേതാവാണ് കോൺഗ്രസിൻ്റെ. 16 മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ പോലും സുധാകരൻ പോയിട്ടില്ല. അവിടെ തന്നെ കാര്യമായി നോക്കിയാൽ മതി എന്ന് VD സതീശനൊക്കെ പറഞ്ഞു എന്നാണ് വാർത്തകളിൽ നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ സുധാകരൻ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇന്നലെ KPCCയുടെ ഓഫീസിലൊരു വലിയ യോഗമൊക്കെ വിളിച്ചു ചേർത്തിരുന്നല്ലോ. അവിടെ പോയി സ്വന്തം കസേരയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരാളിരിക്കുന്നു, സാക്ഷാൽ MM Hassan. KPCC president സ്ഥാനം രാജിയൊന്നും വെച്ചിട്ടില്ലല്ലോ. ഇലക്ഷൻ സമയത്ത് ഒരാൾക്ക് ചുമതല കൊടുത്തതല്ലേ. ഇപ്പോൾ ആകെ പ്രതിസന്ധിയായി. എൻ്റെ കസേരയിൽ എന്തു ചെയ്യും, ഞാൻ അവിടെ MM ഹസൻ ഇരിക്കുന്നതാണല്ലോ കാണുന്നത്. അപ്പം തന്നെ സുധാകരൻ സാക്ഷാൽ KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. AICCയുടെ അല്ലെങ്കിൽ നമ്മൾ ഹൈക്കമാൻഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ബന്ധപ്പെട്ടു. അപ്പം KC പറഞ്ഞു ഇത്രേ സുധാകരനോട്, തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്കേണ്ട, അവിടെ ഹസൻ ഇരിക്കട്ടെ, നിങ്ങൾ മാറി നിൽക്ക്, എലക്ഷൻ റിസൾട്ട് വരട്ടെ, ജൂൺ 4 ആവട്ടെ, അതിനുശേഷം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന സുധാകരൻ്റെ ഒരു അവസ്ഥ നോക്ക്. സുധാകരൻ ഈ കസേര ഇനി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഉറപ്പില്ല. റിസൾട്ട് വന്നിട്ട് നോക്കട്ടെ എന്നേ പറഞ്ഞിട്ടില്ല, അല്ലാതെ റിസൾട്ടിന് ശേഷം നിങ്ങൾ തിരിച്ചെത്തും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഹൈക്കമാൻഡ് അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം VD സതീശനും കൂട്ടരും സുധാകരൻ ഇനി തുടരുന്ന കാര്യത്തിൽ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞതായി പത്രങ്ങളിൽ വാർത്തയും കാണുന്നു. ഇങ്ങനൊരു ഗതികേട് നമ്മൾ വേറൊരാൾക്കും കാണില്ല. വേറെ രണ്ടുപേരുടെ ഗതികേടുണ്ട്, അത് വരാം. പക്ഷേ ഈ കൂട്ടത്തിൽ, കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി, റിസൾട്ട് വരുന്നതിന് മുന്നേ തിരിച്ചടി ഏറ്റുവാങ്ങിയ ആളായി K Sudhakaran മാറുകയാണ്. ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ കസേര നഷ്ടപ്പെട്ട അവസ്ഥ. ആ കസേരയിൽ MM ഹസൻ കയറിയിരിക്കുകയാണ്. ഹസനാണെങ്കിൽ മുറുക്ക പിടിച്ചിട്ടാൽ വിടുന്ന പരിപാടിയില്ല. മൂപ്പര് ആക്ടിങ് കൺവീനർ, ആക്ടിംഗ് പ്രസിഡൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്, വിടൂല. അത് മൂപ്പർക്ക് പ്രത്യേകതയുള്ള ഒരു സ്ഥാനമാണ്. അവിടെ മൂപ്പര് ഭയങ്കര വൈദഗ്ധ്യത്തോടെ പ്രവർത്തിക്കും. അതാണ് ഹസൻ്റെ പ്രത്യേകത. എന്തായാലും സുധാകരന് ആ കസേര തൽക്കാലം കിട്ടിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പത്രങ്ങളൊക്കെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മനോരമയിലെ വാർത്ത കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് തരാം. മനോരമ ഈ കാര്യം വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുധാകരൻ കാത്തിരിക്കണം എന്നാണ്, AICCയുടെ അറിയിപ്പ് വരും വരെ ഹസൻ തുടരും എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ K Sudhakaran KPCC പ്രസിഡന്റിന് പൂർണ്ണ ചുമതല ഏറ്റെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. AICC general secretary KC വേണുഗോപാലിനോട് സുധാകരൻ ആവശ്യം ആവർത്തിച്ചെങ്കിലും കാത്തിരിക്കാനായിരുന്നു നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ആക്ടിംഗ് പ്രസിഡന്റായി MM ഹസൻ തുടരട്ടെ എന്ന അഭിപ്രായത്തിലാണ് കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary Deep Das Munshi. Hasan ചുമതല കൈമാറി ശേഷം സുധാകരൻ ആദ്യമായാണ് ഇന്നലെ ഇന്ദിരാഭവനിൽ എത്തിയത്. ഹസനിൽ നിന്ന് ചുമതല ഏറ്റെടുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ AICC അനുവദിച്ചില്ല. നേത്രസംബന്ധമായ ചികിത്സയ്ക്കായി സുധാകരൻ ഇന്ന് കൂത്താട്ടുകുളത്തെ ആയുർവേദ ആശുപത്രിയിൽ പ്രവേശിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷവും K Sudhakaran നേത്ര ചികിത്സ നടത്തിയിരുന്നു. എന്തായാലും ചികിത്സയൊക്കെ കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് വരും. റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ പ്രസിഡന്റിനെ ചുമതല ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് തീരുമാനങ്ങൾ പോവും. പുതിയ പ്രസിഡന്റ് ആരായിരിക്കും എന്നുള്ള ചർച്ചകളിലേക്കൊക്കെ കടക്കും എന്നൊക്കെയുള്ള ദുസ്വപ്നം സുധാകരൻ ഇന്നും കാണാതിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി രണ്ടാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യവും സുധാകരനൊക്കെ ആയിട്ട് കണക്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു നേതാവിന് ഇനി എന്തു ചെയ്യും എന്നുള്ള അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഇതേപോലെ മത്സരിക്കാൻ പോയൊരാളാണ് sobha surendran, BJPയുടെ പ്രധാനപ്പെട്ട നേതാവ്. സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലാതിരുന്നിട്ടും ദേശീയ നേതൃത്വത്തിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ആലപ്പുഴയിൽ മത്സരിക്കാൻ ഒരുങ്ങിയിറങ്ങിയ സാക്ഷാൽ sobha surendran. Shobha സുരേന്ദ്രനൊപ്പം മറ്റ് രണ്ടുപേർ കൂടി കേരള നേതൃത്വത്തിൻ്റെ താല്പര്യമില്ലാതെ വന്നു എന്നുള്ളതാണ് കഥ. അനിൽ ആന്റണി, രാജീവ് ചന്ദ്രശേഖരൻ, sobha surendran, ഇങ്ങനെ 3 പേരുടെ വരവ് കേരള നേതൃത്വത്തിന് അത്രക്കങ്ങ് പിടിച്ചില്ല എന്നുള്ള ഒരു ആരോപണം എന്നുള്ള ഒരു വിശകലന നിരീക്ഷണ പാടവം ഒക്കെയുള്ള ആളുകൾ പുറത്തേക്ക് വിടുന്ന ചില വിവരങ്ങൾ ഒക്കെ നമ്മൾ കേട്ടിരുന്നു. ഈ ഘട്ടത്തിലാണ് ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിയും പ്രതിക്കൂട്ടിലാകുന്ന വിധത്തിൽ ഒരാരോപണവുമായി TG Nandakumar എന്ന് പറയുന്ന മാധ്യമങ്ങൾ ദല്ലാൽ നന്ദകുമാർ എന്ന് വിളിക്കുന്ന ആൾ രംഗത്ത് വന്നത്. അനിൽ ആന്റണി 25 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചു. വേറൊരു കാര്യത്തിന് CBIയുടെ കോൺസൽ നിയമനത്തിന് കൈക്കൂലി വാങ്ങിച്ചു 25 ലക്ഷം രൂപ. പിന്നീട് തർക്കമുണ്ടായപ്പോൾ അത് തിരിച്ച് പല ഘട്ടങ്ങളിലായി കിട്ടി എന്നാണ് നമ്മുടെ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചത്. ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ PJ കുര്യനും രംഗത്ത് വന്നു. ഏത് സമയത്താ നമ്മുടെ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്ന ക്ലീൻ ആദർശ ലെവലിൽ മാത്രം ഭരിക്കുന്ന ഒരു വകുപ്പിൽ നിന്നാണ് അയാളുടെ മകൻ, ആരുടെ പ്രതിരോധ മന്ത്രിയുടെ മകൻ ഇങ്ങനെ പൈസ വാങ്ങിച്ചതായി ആരോപണം ഉയർന്നത്. അത് സ്ഥിരീകരിക്കുന്നു PJ Kurian. അപ്പോഴാണ് അടുത്ത ആരോപണം ഉന്നയിക്കുന്നത്. 10 ലക്ഷം രൂപ ഒരു സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രനെ വാങ്ങിച്ചു എന്നാണ് നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നത്. അത് തിരിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ഈ 10 ലക്ഷം രൂപ വാങ്ങിയ കാര്യം sobha surendran സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും ശോഭ മറ്റൊരു വെടി പൊട്ടിച്ച് പിടിച്ചു നിൽക്കാനാണ് ശ്രമിച്ചത്. അത് EPയുടെ കാര്യം പറഞ്ഞിട്ടാണ്. അങ്ങനെ ആകപ്പാടെ അലങ്കോലമായി, എല്ലാം പ്രശ്നമായി. ഇതിനെല്ലാം ഉത്തരവാദി ആരാ? ജാവദേക്കറാണ് ഇതിൻ്റെ ഇടയിൽ എല്ലാ തർക്കങ്ങൾക്കും കാരണമായത് എന്നുള്ളതാണ്. അതായത് ജാവദേക്കറുടെ ഓപ്പറേഷനാണ് sobha surendran പുറത്തേക്ക് പറഞ്ഞത്. BJP ഇങ്ങനെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് പാർട്ടിയിൽ ആളെ പിടിക്കാൻ വേണ്ടി നടക്കുന്ന കാര്യം, രഹസ്യമായി നടക്കുന്ന ഓപ്പറേഷനുകൾ ഒരു സ്ഥാനാർത്ഥി, ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് കേട്ടപ്പോൾ നമുക്ക് വിചാരിച്ചു sobha surendran ഭയങ്കരമായി സ്കോർ ചെയ്തു എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെടുകയാണ് ജാവദേക്കറിൻ്റെ ആളുകളും കേരളത്തിൽ നിന്നുള്ള നേതൃത്വത്തിൻ്റെ ആളുകളും. ജാവദേക്കർ, വി മുരളീധരൻ, K Surendran, ഇങ്ങനൊരു ട്രാക്ക് അവിടെയുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ഈ രാജീവ് ചന്ദ്രശേഖരും അനിൽ ആൻ്റണിയും ശോഭാ സുരേന്ദ്രനും ഒക്കെ അടങ്ങുന്ന മറ്റൊരു കേന്ദ്രത്തിൻ്റെ സംഘവുമുണ്ട്. ഇതിൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്വഭാവമാണ് ആഞ്ഞടിക്കുന്ന സ്വഭാവം. അങ്ങനെയാണ് ജാവദേക്കറിനെ കുരുക്കാൻ വേണ്ടി വളഞ്ഞ വഴിക്ക് ഒരു പിടുത്തം പിടിച്ചത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. ഈ sobha surendran ഇനി പെരുവഴിയിലാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ജയിക്കോ ജയിക്കോ എന്നുള്ള ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെയാണല്ലോ ഒരു നേതാവിന് വേണ്ടത്. എന്നാൽ നമ്മുടെ മുമ്പിൽ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം കേന്ദ്ര നേതൃത്വം നടപടി സ്വീകരിക്കുമോ എന്നുള്ള ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തി. ഈ കാര്യം ഇന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. നന്ദകുമാറിൻ്റെ ആരോപണം പിന്നിൽ BJPയിലെ ഉൾപ്പോര് എന്ന് സൂചന. K ബാബുവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ദല്ലാൾ നന്ദകുമാർ BJPയുടെ 2 സ്ഥാനാർത്ഥികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ പാർട്ടിയിലെ ഉൾപ്പോരാണ് എന്ന വാദം ശക്തിപ്പെടുന്നു. BJPയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി 25 ലക്ഷം രൂപയും ആലപ്പുഴയിലെ sobha surendran 10 ലക്ഷം രൂപയും വാങ്ങിയെന്ന് ആരോപിച്ച് നന്ദകുമാർ പത്രസമ്മേളനം നടത്തിയിരുന്നു. അനിൽ ആന്റണി 2013 പണം വാങ്ങിയെന്നായിരുന്നു ആരോപണം. sobha surendran 2023 ജനുവരിയിൽ പണം വാങ്ങിയെന്നും ഇവരെ മാത്രം ലക്ഷ്യം വെച്ചതിന് പിന്നിൽ BJPയിലെ ചേരിപ്പോരുണ്ട് എന്നുമാണ് സൂചന. ശോഭയ്ക്കെതിരെയുള്ള ആരോപണം വഴിതിരിഞ്ഞ് CPM നേതാവ് EP ജയരാജനിലേക്ക് എത്തുകയും ചെയ്തു. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ ജയിച്ചാലും ഇല്ലെങ്കിലും മന്ത്രിസഭയിലേക്ക് വരാൻ സാധ്യതയുള്ളവരാണ് അനിലും ശോഭയും എന്ന് കരുതുന്നവരുണ്ട്. പാർട്ടിയിൽ അഴിച്ചുപണി നടന്നാൽ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭയെ പരിഗണിക്കാനും സാധ്യതയുണ്ടത്രേ. വി മുരളീധരന് കേന്ദ്രഭരണത്തിൽ ഇനിയൊരവസരത്തിന് സാധ്യതയില്ല എന്നും പാർട്ടിയിൽ ചിലർ വിലയിരുത്തുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ട് ഒരു കൂട്ടർ ദല്ലാളിനെ ഉപയോഗിച്ച് നീക്കം നടത്തിയെന്നാണ് എതിർപക്ഷം ആരോപിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കേണ്ട പഞ്ചായത്ത് ജില്ലാ കാര്യകർത്താക്കന്മാരെ ആറ്റിങ്ങലിലേക്ക് അയച്ചതിനെതിരെ പരാതി ഉയർന്നിരുന്നു. അവിടെ വി മുരളീധരനാണ് സ്ഥാനാർത്ഥി. ഇതിനെതിരെ അദ്ദേഹം പ്രധാനമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനും പരാതി നൽകിയതായും വിവരമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് BJP സംസ്ഥാന തലത്തിൽ നയിക്കാൻ ഒരാളുണ്ടായില്ല എന്നും കേന്ദ്ര നേതാക്കളെ എല്ലാ മണ്ഡലങ്ങളിലും യഥാസമയം എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നും പാർട്ടിയിൽ വിമർശനമുണ്ട്. BJP സംസ്ഥാനതല കോർ കമ്മിറ്റി യോഗം ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് ചേരും. സംസ്ഥാന പ്രസിഡന്റോ വയനാട്ടിൽ മത്സരിക്കാനും പോയല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെ ഇതൊക്കെ ഏകോപിപ്പിക്കാൻ പറ്റും? K Sudhakaran Kannur പോയി, KPCC കുഴപ്പത്തിലായില്ലെങ്കിലും K Surendran വയനാട്ടിൽ പോയി BJPയുടെ എല്ലാ കാര്യങ്ങളും അൽത്തുകുൽത്തായി എന്നാണ് പറയുന്നത്. എന്തായാലും ഓരോ സ്ഥാനാർത്ഥികൾ അവരുടെ കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ച് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ വാർത്ത മൊത്തത്തിൽ പുറത്തേക്ക് വിടുന്ന കാര്യം എന്താ വെച്ചാൽ, ഒന്ന്, രണ്ട് പക്ഷമുണ്ട്. ഒരു കാര്യം, Shobha Surendran കേന്ദ്രമന്ത്രിയോ സംസ്ഥാന പ്രസിഡന്റോ പ്രധാനമന്ത്രി ആവുന്നില്ല, ഈ കാര്യങ്ങളൊക്കെ ആവും എന്നാണ് പറയുന്നത്. ഇത് ആകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് മറ്റു ചിലർ എന്ന് പറഞ്ഞാൽ ഈ V Muraleedharan, Javadekar, K Surendran ആണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അവർ വാർത്തയിൽ നേരിട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. മറ്റു ചിലർ ശോഭാ സുരേന്ദ്രനെതിരെ വേറെ ചിലരെ മുൻനിർത്തി കളിച്ചു. TG Nandakumar Shobha സുരേന്ദ്രനെതിരെ ആരോപണം ഉന്നയിച്ചു എന്നാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇയാളും അനിൽ ആന്റണിയും കേന്ദ്രമന്ത്രിയാവാനിടയുണ്ടല്ലോ, അദ്ദേഹത്തിനെതിരെയും ആരോപണം ഉന്നയിച്ചു. രാജീവ് ചന്ദ്രശേഖരൻ സ്വാഭാവികമായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ ആരോപണം ഉന്നയിച്ചില്ല. മൂപ്പരെ നാട്ടിലെ തിരുവനന്തപുരം മണ്ഡലത്തിലെ സകല നേതാക്കന്മാരെ ആറ്റിങ്ങലിലേക്ക് വി മുരളീധരൻ കൊണ്ടുപോയി. ഈ ആരോപണങ്ങളാണ് ഒരു സൈഡിൽ. മറ്റേ സൈഡിൽ Shobha Surendran ഈ ആരോപണം ഉന്നയിച്ച് ആകെ കുഴപ്പത്തിലാക്കിയത് കൊണ്ട് ഈ പറയുന്ന നേതൃത്വത്തെ, ജാവദേക്കർ ഉൾപ്പെടെയുള്ള വി മുരളീധരൻ അടക്കമുള്ള ആളുകളെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ തിരിച്ചടിച്ചപ്പോൾ പാർട്ടിക്കാകെ ദോഷമുണ്ടായി. അതുകൊണ്ട് ജാവദേക്കറിൻ്റെ പരാതി കഴിഞ്ഞ ദിവസം നമ്മൾ ചാനലുകളിലൊക്കെ കണ്ടതുപോലെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിൽ പരാതി എത്തി. അപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ആലോചിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മൊത്തത്തിൽ അടിയിലെ ആത്യന്തികമായി ശോഭാ സുരേന്ദ്രനെതിരെ നടപടി വന്നേക്കും എന്നുള്ളതാണ് നമുക്ക് പൊതുവെ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇനി മൂന്നാമത്തെ ആളുടെ കാര്യമാണ്. ഈ പറഞ്ഞ രണ്ടുപേർ, K Sudhakaran ഉം ശോഭാ സുരേന്ദ്രനൊക്കെ മത്സരിക്കാനൊക്കെ പോയി ആകപ്പാടെ അതിൻ്റെയൊക്കെ തിരക്കിൽ പിടിച്ചു നിൽക്കാനുള്ള വഴിയായിട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടുകയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ എവിടെയോ ഇരിക്കുന്ന കാസർഗോഡ് മണ്ഡലത്തിൻ്റെ ചുമതല മാത്രം ഉണ്ടായിരുന്ന LDFൻ്റെ കൺവീനർ ep jayarajan പെട്ട പെടലാണ് ഒരു ഒന്നൊന്നര പെടൽ. അത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പെടലായിരുന്നു. ep jayarajan തൻ്റെ വീട്ടിലേക്ക് വന്ന ജാവദേക്കറിനെ സ്വീകരിച്ചു പോലും. അപ്പം ജാവദേക്കർ വീട്ടിലേക്ക് EP ജയരാജനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാനാണ് വന്നത്, പോയത് എന്നുള്ള ആരോപണം Shobha Surendran ഉന്നയിക്കുന്നു. അപ്പോഴാണ് ആകപ്പാടെ കുഴപ്പമായത്. അങ്ങനെ വീട്ടിലേക്ക് പോയോ ആര്, നമ്മുടെ ഇയാൾ പോയോ, ജാവദേക്കർ പോയോ എന്നുള്ള ചോദ്യം വ്യാപകമായി ഉയർന്നു. അപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP വന്ന് പറഞ്ഞു, ആ മൂപ്പര് വന്നു എന്ന് പറഞ്ഞു. ആളുകൾ ആകെ സംശയത്തിലായി. EP-യോട് എന്താണ് ചോദിച്ചത്, എങ്ങനെയാണ് ചോദിച്ചത്, ഒന്നും EP പറഞ്ഞിട്ടില്ല. പക്ഷേ ആകപ്പാടെ ഈ പുറമേ നിന്ന് വരുന്ന ആരോപണങ്ങൾ, ശോഭാ സുരേന്ദ്രൻ്റെ അഭിമുഖങ്ങളാൽ ചാനലുകൾ നിറഞ്ഞു നിന്ന ആരോപണങ്ങളൊക്കെ കൂടി EP പാർട്ടിയിൽ നിന്ന് പോകാനുള്ള എന്തോ പരിപാടിയുണ്ട് എന്നുള്ള സംശയം വന്നു. തെരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടതാണ്. 2 ദിവസം മുന്നേ ആണെങ്കിൽ ഈ ഇലക്ഷനെ തന്നെ സ്വാധീനിച്ചേക്കാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളായി മാറിയനെ. എന്തായാലും EP ഈ കാര്യം കൃത്യമായി പാർട്ടി അറിയിച്ചില്ല, അറിയിക്കേണ്ടവരൊന്നും അറിയിച്ചില്ല എന്നുള്ള പ്രശ്നത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ പാർട്ടിയിലെ ഒരു നേതൃത്വം തന്നെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. EP തൽക്കാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി സമാധാനിപ്പിച്ചു വിട്ടു. EP അത് അറിഞ്ഞതാണ്, ഞങ്ങളോട് പറഞ്ഞതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കും EPക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്നുള്ള പരാതിയുമായി EP മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനാലൊക്കെ ആകപ്പാടെ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. എന്നാൽ ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്ര കമ്മിറ്റിയാണ്, അതുകൊണ്ട് കേന്ദ്ര നേതൃത്വമാണ് നടപടിയെടുക്കേണ്ടത്. ഇപ്പോൾ നടപടിയെടുത്തു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാകും. അതുകൊണ്ട് തൽക്കാലം EPയുടെ കാര്യത്തിൽ തീരുമാനമില്ല. EP കുഴപ്പമില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്, സംശയത്തിനിട നൽകി എന്നുള്ള കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു നിഗമനമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് സംസ്ഥാന കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യണം, അത് കഴിഞ്ഞ് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കണം. അങ്ങനെ അവസാനത്തെ പരിശോധനയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ്, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അടക്കം വന്നതിന് ശേഷം ഒരു നടപടിക്കുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പൊതുവേ വരുന്ന വിലയിരുത്തൽ. അങ്ങനെ പാർട്ടിയെ സംശയത്തിൻ്റെ നിഴലിലാക്കിയ EPയുടെ കാര്യം ഒരു കാര്യമില്ലാണ്ട് സംശയത്തിൻ്റെ നിഴലിലാക്കുകയും തെരഞ്ഞെടുപ്പ് ദിവസം ഒരു കാര്യമില്ലാണ്ട് ശോഭാ സുരേന്ദ്രൻ്റെയും K സുധാകരൻ്റെയും ആരോപണത്തെ സാധൂകരിക്കുന്ന വിധത്തിൽ ഒരു പ്രതികരണം നടത്തുകയും ചെയ്ത, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പ്രതികരിക്കുകയും ചെയ്ത EPയുടെ നിലപാടാണ് ഇപ്പോൾ പ്രശ്നമായത്. മിനിമം ആ തെരഞ്ഞെടുപ്പ് ദിവസം മിണ്ടാണ്ടിരുന്നൂടെ എന്നാണ് പാർട്ടിക്കാരെന്നെ ചോദിക്കുന്നത്. എന്തായാലും EPയുടെ ഈ നിലപാട് കൂടി വന്നതോടെ EPയോടുള്ള പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ള ആശങ്ക ഒരു ഭാഗത്തുണ്ട്. LDFൻ്റെ കൺവീനറാണെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം വലിയ സീറ്റൊന്നും വേണ്ട, LDFന് എന്തായാലും ഒരു സീറ്റല്ലേ ഉള്ളൂ. ഇനി അത് എത്ര മുന്നോട്ട് പോയാലും ഒന്നിലധികം സീറ്റ് കിട്ടും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. എത്ര കിട്ടിയാലും അത് നേട്ടമാണ്. അതൊക്കെ ആഘോഷിക്കേണ്ട സമയത്ത് ep jayarajan Trishanku സ്വർഗത്തിലെത്തിയ സാഹചര്യമാണ്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ. K Sudhakaran, Sobha Surendran, ep Jayarajan എന്നീ 3 പേർ തത്തുല്യമായി 3 മുന്നണിയിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട 3 നേതാക്കൾ കുഴപ്പത്തിലാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് പുറത്തേക്ക് വരുന്നത്. ഇവരുടെയൊക്കെ ഭാവി എന്തായിരിക്കും എന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൂടി വന്നതിന് ശേഷം അറിയാം. നന്ദി, നമസ്കാരം.